ഒരു പെൺകുട്ടിയുടെ മാതാപിതാക്കളാണോ നിങ്ങൾ? എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ കേൾക്കാതെ പോകരുത്. കാരണം ഇത് കുറച്ച് ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഞാനിവിടെ പറയുന്നത്. ഇത് പലർക്കും കേൾക്കുമ്പോൾ ഇതൊക്കെ വെറുതെ ചുമ്മാ പറയുന്നതാണെന്നൊക്കെ തോന്നാം. അപ്പോൾ ഇതിൽ വിശ്വാസമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് കേട്ടു നോക്കുക. അപ്പോൾ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് അവൾ ഋതുമതിയാവുക അല്ലെങ്കിൽ പ്രായപൂർത്തിയാവുന്ന ആ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത അവളുടെ ഭാവി ജീവിതത്തിൽ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാവി ഫലങ്ങൾ ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പെൺകുട്ടി പ്രായപൂർത്തിയാകുന്ന ആ ഒരു ആദ്യത്തെ ദിവസം നിങ്ങൾ ഒരു പെൺകുട്ടിയുടെ മാതാപിതാക്കളാണെന്നുണ്ടെങ്കിൽ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇപ്പോൾ പ്രായപൂർത്തി ആയവർക്കത് ഓർമ്മ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഇനി ആരെങ്കിലും ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർ ഋതുമതിയാവുന്ന ആ ഒരു ദിവസം നമ്മളത് നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇനി ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് പ്രകാരം അവരുടെ ഭാവി ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കാം എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിന് ക്രമീകരണം വരുത്താൻ സാധിക്കുന്നതാണ്. അതായത് ചില കാര്യങ്ങൾ നല്ല കാര്യങ്ങളായിരിക്കാം സംഭവിക്കുന്നത്, ചിലത് അവർക്കത്ര നല്ലതായിരിക്കില്ല, ദോഷങ്ങൾ ഫലം ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ ദോഷങ്ങൾ ഫലം ചെയ്യുന്നതാണെങ്കിൽ നമ്മളത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്താനായിട്ട് സാധിക്കും, നമ്മളതിന് കരുതിയിരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് മാത്രമല്ല അവളുടെ ഒരു ഭാവി ജീവിതം നിർണ്ണയിക്കുന്നത്, അതും കൂടി ഞാൻ പറയാം. പക്ഷേ ഇത് അവളുടെ ജീവിതത്തിൽ ഒരു എന്താ പറയുക, പ്രതിഫലിപ്പിക്കാതിരിക്കാൻ, ആ ഒരു ദോഷഫലം പ്രതിഫലിക്കാതിരിക്കാൻ ഒരു പരിധി വരെ നമുക്ക് തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു പെൺകുട്ടി ആദ്യം ഋതുവാകുന്നതുമായി ബന്ധപ്പെട്ട് അവൾക്ക് വരാവുന്ന ശുഭ അശുഭ ഫലങ്ങളെക്കുറിച്ച് ജ്യോതിഷം പറയുന്നുണ്ട്. അതാണ് ഇനി ഞാൻ പറയുന്നത്. ആദ്യമായിട്ട് നമുക്ക് ആഴ്ചകളിലെ ഋതുഫലം നോക്കാം. അപ്പോൾ ഞായർ മുതൽ ശനി വരെയുള്ള ഈ ദിവസങ്ങളിൽ ഏത് ദിവസമാണ് നിങ്ങളുടെ മകൾ ആദ്യമായിട്ട് ഋതുവായ ആ ഒരു ദിവസം, അല്ലാതെ മാസം മാസം ഉണ്ടാവുന്നതല്ല പറയുന്നത്. ഫസ്റ്റ് അവൾ പ്രായപൂർത്തിയായി എന്ന് നമ്മൾ തിരിച്ചറിയുന്ന ആ ദിവസം നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ അത് ഏത് ദിവസമാണ്, ഞായർ മുതൽ ശനി വരെയുള്ള ഈ ദിവസങ്ങളിൽ ഏത് ദിവസമാണ്? അപ്പോൾ ഓരോ ദിവസത്തിനും പ്രത്യേകതകളുണ്ട്, അതെന്താണെന്ന് നോക്കാം. ഞായറാഴ്ചയാണ് നിങ്ങളുടെ മകൾ ആദ്യമായിട്ട് ഋതുവായി എന്ന് നമ്മൾ അറിയുന്നതെങ്കിൽ അവളുടെ ഭാവിയിൽ അവൾക്ക് നേരിടാവുന്ന കാര്യം എന്ന് പറയുന്നത് വ്യാധി, വൈധവ്യം എന്നിവയാണ്. ഇനി തിങ്കളാഴ്ചയാണെന്നുണ്ടെങ്കിൽ ഭർത്താവിൽ അനുരാഗം, പാതിവൃത്യം.
ഇനി ചൊവ്വാഴ്ചയാണെന്നുണ്ടെങ്കിൽ ദുഃഖം, ദുർനടത്തം. ബുധനാഴ്ചയാണെന്നുണ്ടെങ്കിൽ ഭാഗ്യം, സ്ത്രീ സന്താന ലബ്ധി. വ്യാഴമാണെങ്കിൽ ധനവർദ്ധനവ്. വെള്ളിയാഴ്ചയാണെങ്കിൽ സൗഭാഗ്യം, ഭർതൃസ്നേഹം. ശനിയാഴ്ചയാണെങ്കിൽ വിനാശം, മനോദുരിതം എന്നിവയാണ് പറയുന്നത്. അപ്പം ദിവസത്തെ ഫലം നമ്മൾ കേട്ടു. ഇനി നമ്മൾ പറയുന്നത് ആ ദിവസത്തിൻ്റെ നക്ഷത്രഫലമാണ്. അപ്പോൾ ഏത് ദിവസമാണോ ആകുന്നത് ആ ദിവസത്തിലത്തെ നക്ഷത്രം ഏതാണെന്ന് നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ പ്രഥമ ആർത്തവ നക്ഷത്രഫലം എന്താണെന്ന് നോക്കാം. അശ്വതി നക്ഷത്രമാണെങ്കിൽ വൈധവ്യം, ഭരണി സ്ത്രീ സന്താനലബ്ധി, കാർത്തിക പുത്രനാശം ദാരിദ്ര്യം, രോഹിണി സുഖഭോഗങ്ങൾ, മകൈര്യം പുത്രലബ്ധി ലാഭം, തിരുവാതിര വ്യാധി ദുഃഖം, പുണർതം ഭർതൃഹീനത വ്യഭിചാരം, പൂയം രാജപത്നിത്വം, ഉത്രം രോഗപീഠ, ആയില്യം പുത്രനാശം വൈധവ്യം, മകം പുത്രവർദ്ധന, പൂരം ഭാഗ്യാഭിവൃദ്ധി, അത്തം സുഖം അർത്ഥലാഭം, ചിത്തിര സൗഭാഗ്യം, ചോതി ഹൃദയരോഗം, വിശാഖം ധനനാശം, അനിഴം ഭോഗസുഖം, തൃക്കേട്ട വ്യഭിചാരം, മൂലം വൈധവ്യം, പൂരാടം ശ്രീത്വം, ഉത്രാടം സുഖം, തിരുവോണം ആഭിജാത്യം, അവിട്ടം ഭോഗസുഖം, ചതയം ദാരിദ്ര്യം, പൂരുരുട്ടാതി വ്യാധി, ഉത്രട്ടാതി സുഖഭോഗം, രേവതി സൗഖ്യം. ഇപ്പോൾ നമ്മൾ നക്ഷത്രഫലം പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് തിഥി, ഓരോ ദിവസത്തെ തിഥികളിലെ ഋതുഫലങ്ങളാണ്. അതിൽ ആദ്യമായി പറയുന്നത് പ്രഥമ. പ്രഥമ എന്ന ദിവസത്തിലാണെന്നുണ്ടെങ്കിൽ സപുത്രലാഭം, ദ്വിതീയ സപുത്രലാഭം, തൃതീയ സുഖം, ചതുർത്ഥി വ്യഭിചാരം, പഞ്ചമി പുത്രലാഭം, ഷഷ്ഠി പുത്രനാശം, സപ്തമി അല്പസന്താനലബ്ധി, അഷ്ടമി വ്യാധി, നവമി ദുർഭഗത്വം, ദശമി സുഖഭോഗം, ഏകാദശി പുത്രവതി, ദ്വാദശി വൈധവ്യം, ത്രയോദശി ഭർതൃപ്രിയത്വം, ചതുർദശി പരാസക്തി, പൗർണമി അഭീഷ്ടസിദ്ധി, അമാവാസി കുടലത്വം.
ഇനി പറയുന്നത് വിവിധ രാശികളിൽ ഋതുവായാലുള്ള ഫലമാണ്. മേഢം രാശി ദാരിദ്ര്യം, വ്യഭിചാരം. ഇടവം പാതിവൃത്യം, നാൽക്കാലി ലാഭം. മിഥുനം ഭോഗതാൽപര്യം, സമ്പത്ത്. കർക്കിടകം വ്യഭിചാരം. ചിങ്ങം പുത്രലാഭം. കന്നി സ്ത്രീ സന്താനലബ്ധി, ഐശ്വര്യം. തുലാം സാമർഥ്യം. വൃശ്ചികം പരഭാര്യാത്വം, കുടലത്വം. ധനു വൈധവ്യം. മകരം പ്രിയവാക്കുകൾ. കുംഭം കുലദോഷം. മീനം സമ്പത്ത്. ഇപ്പോൾ ഇതിൽ പറഞ്ഞത് പ്രകാരം നല്ലതുമുണ്ട്, ചീത്തയുണ്ട്, അതായത് ദോഷങ്ങളുമുണ്ട്. അപ്പോൾ നല്ലത് കിട്ടിയവർക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല. ദോഷങ്ങൾ കിട്ടിയവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സ് ദുഃഖിക്കാൻ വേണ്ടിയിട്ടല്ല ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. അതായത് നമുക്കിത് മുൻകൂട്ടി അറിയാം, ഇങ്ങനെ സംഭവിക്കാം എന്നതിനെ കുറിച്ചിട്ട് ഒരു അവയർനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ആ സാഹചര്യങ്ങൾ നമ്മൾ മാക്സിമം ഒഴിവാക്കാനോ അല്ലെങ്കിൽ അതിനു വേണ്ടി നമ്മളിപ്പോഴേ എന്താ പറയുക, വ്രതങ്ങളൊക്കെ എടുപ്പിക്കുക, അങ്ങനെയുള്ള പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ വിശ്വാസികളാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുള്ളൂ എന്ന് എനിക്കറിയാം. അല്ലാത്തവർക്ക് ഈ വീഡിയോ വേണ്ടാന്ന് വയ്ക്കാം. അപ്പോൾ വിശ്വാസം ഉള്ള വ്യക്തികളാണ്, ജ്യോതിഷത്തിലൊക്കെ വിശ്വാസമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മളതിന് വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങൾ ഇപ്ലൈ ചെയ്യുക. പിന്നെ ഇതാണ് അവളുടെ ഭാവി ഫലം എന്നല്ല ഞാൻ പറയുന്നത്. ഇത് മാത്രമല്ല നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, മറ്റ് പല കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇതും ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ നമ്മൾ ചിലപ്പോൾ പറയില്ലേ, നമുക്ക് മാത്രം എന്താ ഇങ്ങനെ ആയിപ്പോയേന്നൊക്കെ നമ്മൾ ചിന്തിച്ച് പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു പക്ഷേ ഇതായിരിക്കാം. അപ്പോൾ അത് ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ദോഷമുള്ളതാണ് കിട്ടിയതെങ്കിൽ ആ ദോഷം എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള വ്രതങ്ങൾ, അത് ഒഴിവാക്കാനുള്ള വ്രതങ്ങളോ പ്രാർത്ഥനയോ എന്താണ് അവരവരുടെ മതത്തിലുള്ളത് അത് സ്വീകരിക്കുക. ഓരോന്ന് തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലും ശ്രദ്ധിക്കുക. ഒരു മുൻകരുതൽ അത്ര മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഇതൊക്കെ ഇനി ഭാവിയിലുള്ള കുട്ടികൾക്ക് ചിലപ്പോൾ പറഞ്ഞു കൊടുക്കാൻ ആരുണ്ടായിന്ന് വരില്ല. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഇത് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അവർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതിപ്പോൾ ഇടുന്നത്. അപ്പോൾ എനിക്കിത് എൻ്റെ അമ്മ പറഞ്ഞു തന്നു, അതുപോലെ തന്നെ ഞാൻ എൻ്റെ മകൾക്കും പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ഒരു കാലത്ത് ഇപ്പോൾ ഇത് പറഞ്ഞു കൊടുക്കാൻ ഞാനില്ലാന്നുണ്ടെങ്കിൽ അവർക്കത് ഇതുപോലുള്ള വീഡിയോസ് കേൾക്കുമ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതും ഒന്ന് അറിയിക്കുക. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. അപ്പോൾ എനിക്കറിയാവുന്നത് ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരയ്ക്കും നന്ദി, നമസ്കാരം.